അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണുകളൊക്കെയാണ്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഗൗണായിട്ടാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. രണ്ടെണ്ണക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappalാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സെൻറ്ററിലൊരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അത് കുറച്ച് മുന്നോട്ട് പോയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. അമ്പത്താറ് ലെങ്ത്ത് വരും, അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ് കാണിക്കുക കേട്ടോ. ഇതിന് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ ഓളം കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരിക കണ്ടോ, അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഇടുപ്പ് വീതി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഇടുപ്പ് വീതി വല്ലാതാണ്ട് ലൂസ് വരുന്നില്ല കേട്ടോ. എന്നാലും ലൂസ് ഉണ്ട്, വല്ലാതെ ലൂസ് വരുന്നില്ല എന്നുള്ളൂ. ഒരു നാൽപ്പത്തെട്ടൊക്കെ ഇടുപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. വല്ലാതെ ഇത് വരുന്നില്ല കണ്ടോ. ഇതാണ് ഐറ്റംസ്. അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല അടിപൊളി ലൈനിങ്ങാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ലൈനിങ്ങാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ, രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ്. അതിൻ്റെ നെക്സ്റ്റ് കളർ കണ്ടില്ല, നല്ലൊരു റെഡിഷ് മെറൂൺ പോലത്തെ നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റിൽ റോസ് കളർ കേട്ടോ, റെഡിഷ് മെറൂൺ റോസ് കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. കയ്യിൻ്റെ ഇവിടെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തുള്ള ഗൗൺ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളാണ്ട്. നെക്സ്റ്റ് കളർ കണ്ട അതിൻ്റെ നല്ലൊരു ഗ്രീനാണ്, നല്ലൊരു ഗ്രീൻ കളറാണ് വന്നുള്ളത് കേട്ടോ. നല്ല ഗുമ്മുള്ള കളറാണ് കണ്ടില്ല. ഇതിൻ്റെ നെക്കൊക്കെ വരുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരിക വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമാണ്. അതേപോലെ നമ്മൾ നല്ല നെറ്റിൻ്റെ ഞെറിവുള്ള നെറ്റിൻ്റെ വീഡിയോ നൂറ്റി എൺപത്തൊമ്പത് റുപ്യക്ക് ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണാൻ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് മേടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗോൾഡൻ കളറാണ്. വൈറ്റും വന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഫീഡിങ്ങിനൊക്കെ പറ്റിയ നല്ല ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാ അതിൻ്റെ തന്നെ വൈറ്റിൽ വന്ന് വൈറ്റിൽ വന്നിട്ടുള്ള പ്രിൻറ്റിന് നല്ലൊരു ആവശ്യക്കാർ ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അത് നമ്മൾ വീണ്ടും വീണ്ടും അതിനെ കൊണ്ടുവന്നെ കേട്ടോ. ഒരുപാട് നല്ല ഭംഗിയുണ്ടാവും ഇത് ഇട്ടിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ വേറെ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ്. റേറ്റ് വരെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അതിൽ തന്നെ വന്നിട്ടുള്ള ഒരു പീക്കോക്ക് നീലയാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലോത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പേടി നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ അളവ് മാത്രം ശ്രദ്ധിക്കുക. അളവ് സൂട്ടാണെങ്കിൽ നിങ്ങൾ ഓർഡർ തരിക. എത്ര പീസോ രണ്ടോ മൂന്നോ പീസൊക്കെ വേണമെങ്കിൽ ഓർഡർ തരിക. നമ്മളിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. വെറും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഒരു നൈറ്റിൻ്റെ റേറ്റിനാണ് ഒരു ഗൗണ് നമ്മൾ കൊടുക്കുന്നത്. നോക്കിക്കോളി നിങ്ങൾ. ഒരു നൈറ്റി നല്ലൊരു നൈറ്റി മേടിക്കണമെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ അതിൻ്റെ റേഞ്ചിലാണ് ഇപ്പോൾ നമ്മളൊരു ഗൗണ് കൊടുക്കുന്നത്.
രണ്ടെണ്ണം എടുക്കുമ്പോൾ അത് ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കുറച്ചും കൂടി വലിയ പ്രിന്റിൽ വന്നിട്ടുള്ള പൂക്കളർ, വൈലറ്റ് പൂക്കളായിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഇങ്ങനെ വരുന്നത്. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മോഡൽസ് വെയർ ചെയ്യുന്ന ആൾക്കാർക്ക്, അബായൊക്കെ വെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു മോഡലായിട്ട് വെയർ ചെയ്യണമെങ്കിൽ അത് വളരെ റേറ്റ് കുറവിന് പറ്റിയ ഒരു ഐറ്റംസാണ് നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ. ഇതൊക്കെ നമ്മളെ കടയിൽ അവൈലബിൾ ആണ്. കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് കണ്ട് നോക്കിയിട്ടൊക്കെ എടുത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അതിന്റെ തന്നെ ഒരു പീച്ച് കളറും ഇതിലൊക്കെ വന്നിട്ടുള്ളൊരു ഫ്ലവറാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ലൊരു ഐറ്റംസാണ്. ഇനി ഇതിന്റെ നെക്ക് കോളർ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട് കേട്ടോ. നെക്ക് കോളർ ആവശ്യമുള്ളവർ നെക്ക് കോളർ പറയാം, മറ്റേ കോളർ ആവശ്യമുണ്ടെങ്കിൽ കോളർ പറയാം. ചൈനീസ് കോളർ ഉണ്ടല്ലോ, ചൈനീസ് കോളർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.